പി സി ജോർജിനെ പൂട്ടും പൂട്ടുമെന്ന് അലറി വിളിച്ച എസ് ഡി പി ഐക്ക് ഇപ്പോൾ പൂട്ടുവീഴുകയാണ്. കേന്ദ്ര സർക്കാർ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും ഒന്നൊന്നായി പൂട്ടിക്കെട്ടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എസ് ഡി പി ഐയുടെ ദേശീയ നേതാവ് എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഇന്ത്യയിലുടനീളം റെയ്ഡ് നടന്നിരിക്കുകയാണ്. ഇപ്പോഴിതാ കേരളത്തിൽ ഉൾപ്പെടെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയുമാണ്. പാലക്കാടും കോട്ടയത്തും ഉൾപ്പെടെ റെയ്ഡ് നടന്ന സ്ഥിതിക്ക് കേരളത്തിലെ ആഭ്യന്തരം എന്ത് ചെയ്യുകയാണ് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെയും കൂട്ടരുടെയും മൂക്കിന് കീഴിൽ നടക്കുന്ന പി എഫ് ഐയും എസ് ഡി പി ഐയും പോലുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ പോലും മുഖ്യനും കൂട്ടരും അറിയുന്നില്ല എന്ന് പറയുമ്പോൾ കേരളത്തിൽ ആഭ്യന്തര കസേര വെറുതെയാണോ എന്ന് പൊതുജനങ്ങൾ പോലും ചോദിച്ചു പോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. എന്തായാലും പി സി ജോർജിനെ പൂട്ടാനിറങ്ങിയ എസ് ഡി പി ഐക്ക് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കെട്ടിയിരിക്കുന്നത്. എസ് ഡി പി ഐ നേതാക്കളും പ്രവർത്തകരും ഒളിവിലാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, പോപ്പുലർ ഫ്രണ്ടിനെ എങ്ങനെയൊക്കെയാണോ കേന്ദ്ര സർക്കാർ നിരോധിച്ചത് അതിന് സമാനമായ നീക്കത്തിൽ തന്നെയാണ് എസ് ഡി പി ഐക്കെതിരായും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളുടെ വീടുകളിലാണ് പ്രധാനമായിട്ടും ആദ്യം റെയ്ഡ് നടന്നത്. പിന്നീട് അതിന് തൊട്ട് കീഴിലുള്ള നേതാക്കളുടെ വീടുകളിൽ റെയ്ഡും അറസ്റ്റുകളും നടന്നു. നേതാക്കളെല്ലാം തന്നെ ഒളിവിൽ പോകാനും തുടങ്ങി. അതിനുശേഷമാണ് പോപ്പുലർ ഫ്രണ്ടിന് കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തുന്നത്. എസ് ഡി പി ഐയുടെ കാര്യത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിന് സമാനമായ കാര്യങ്ങൾ തന്നെയാണ്. കാപട്യങ്ങളുടെയും കൗശലങ്ങളുടെയും തന്ത്രങ്ങളുടെയും കുതന്ത്രങ്ങളുടെയും എന്ന് തുടങ്ങി സകലമാന തോന്നിവാസങ്ങളുടെയും നിർമ്മാതാക്കളും ആഗോള വിതരണക്കാരുമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് മുതലാളിത്ത വർഗവും, അതായത് ഇടതുപക്ഷ ചൂഷക മുതലാളിത്ത വർഗവും വലത് മുതലാളിത്ത വർഗവും നൽകുന്ന പിന്തുണ കൊണ്ട് തന്നെയാണ് കേരളത്തിലടക്കം ഇത്തരത്തിലുള്ള ജിഹാദി പ്രവർത്തനങ്ങൾ ഇത്രത്തോളം വളർന്നത്. പി സി ജോർജ് വിവാദ പ്രസ്താവന നടത്തി എന്ന പേരിൽ ജിഹാദികൾ അദ്ദേഹത്തെ വേട്ടയാടിയപ്പോഴും ഓരോ അറസ്റ്റ് നടന്നപ്പോഴും അതിനെ സ്വാഗതം ചെയ്യാനും അറസ്റ്റ് വൈകിയപ്പോൾ അറസ്റ്റിനു വേണ്ടി മുറവിളി കൂട്ടാനും അന്തിച്ചർച്ച നടത്തി പി സി ജോർജിനെ തീർത്തു കളയാനും ഇടത് വലത് രാഷ്ട്രീയക്കാരും കുറച്ച് മാധ്യമങ്ങളും കുറച്ച് സ്വയം പ്രഖ്യാപിത സാംസ്കാരിക നേതാക്കളും ഉണ്ടായിരുന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐ ദേശീയ നേതാവിനെ കള്ളപ്പണ കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ ഇവരെ ആരെയും മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണാനില്ല എന്നുള്ളതാണ് വസ്തുത. ജിഹാദിനു വേണ്ടി നിലകൊള്ളുന്നത് എന്ന പ്രഖ്യാപിത ലക്ഷ്യമുള്ള ദേശദ്രോഹ പ്രവർത്തനം നടത്തിയ ആളെ അറസ്റ്റ് ചെയ്തതിനെ സ്വാഗതം ചെയ്ത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ പോലും കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയക്കാർക്ക് മടിയാണ് പോലും.